ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമ്പോഴുള്ള ഭീമമായ മൂലധനം പലപ്പോഴും സംരംഭകന് ഒരു വെല്ലുവിളിയാണ്. ചിലരൊക്കെ ഈ കാരണം കൊണ്ട് ആ സംരംഭം തന്നെ ഉപേക്ഷിച്ചു പോകാറുമുണ്ട്. എന്നാൽ മൂലധനത്തോടെയും മൂലധനമില്ലാതെയും ചെയ്യാൻ കഴിയുന്ന ചില സ്റ്റാർട്ടപ്പുകൾ സേവന മേഖലയിലുണ്ട്. ഉദാഹരണമായി കൗൺസിലിംഗ്, ട്രെയിനിങ്, അതുപോലെ തന്നെ കരിയർ ഗൈഡൻസ്, ഇവയൊക്കെ ഫ്രീലാൻസായിട്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ അല്പം പോലും മൂലധനം ആവശ്യം വരുന്നില്ല. പിന്നീട് ഓഫീസ് സെറ്റപ്പൊക്കെ ആക്കാനുള്ള വരുമാനമായതിനു ശേഷം അങ്ങനെ പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.